ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ ഇന്ന് അതുപോലെ തന്നെ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി കൂടിയുണ്ട് കേട്ടോ. ബ്രെഡ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കുറേ മുന്നേയുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കുറേ ദിവസമായല്ലോ വീഡിയോ ഇട്ടിട്ടെന്ന് കരുതിയിട്ടാണ് ഇന്ന് ഇതെടുത്തിടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള പണികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഉമ്മ എടുത്തിട്ട് ശരിയാക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ബീഫ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വെക്കാനായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെയാണ് കേട്ടോ നേരാക്കാനായിട്ട് ഉമ്മ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഇതാ സവാളയും അതുപോലെ തക്കാളിയും ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത്ര ദിവസം വീഡിയോ ഇടാത്തത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് പനിയായിട്ടും അതുപോലെ തന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പനി മാറിയപ്പോൾ തനിമോൾക്ക് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. വാശിയെന്ന് പറഞ്ഞാൽ ഫോൺ കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് ഫോണ് കയ്യിൽ കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഫോണൊക്കെ ഒന്ന് ഉപേക്ഷിച്ച് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എനിക്കും കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു. സൗണ്ടൊക്കെ അടഞ്ഞിട്ട് കുറച്ച് ദിവസം സൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആവാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അപ്പോൾ എനിക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം ഇൻഷാ അള്ളാ ഇനി മുതൽക്ക് ഞാൻ ഡെയിലി വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. എൻ്റെ സാഹചര്യങ്ങളാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാതിരിക്കുന്നത് കേട്ടോ. കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആവുന്നത് കൊണ്ടാണ്, കുട്ടികൾക്ക് പനിയും ജലദോഷവും അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് വീഡിയോ ലേറ്റ് ആവുന്നത്. ഞാൻ മാക്സിമം വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ തക്കാളിയും ഉള്ളിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയ്ക്ക് കുട്ടീനെ ഉമ്മ എടുത്തുകൊണ്ടുപോയി കേട്ടോ. ഉമ്മാൻ്റെ ഇഞ്ചി വെളുത്തുള്ളി നേരാക്കലൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മ കുട്ടീനെ എടുത്തുകൊണ്ടുപോയി. അതിനുശേഷം എന്താ മുജിക്ക നല്ല പണിയിലാണ് കേട്ടോ. മെഷീന് കുറേ ആയി യൂസ് ചെയ്യാതെ അത് അനങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുക്കുകയാണ് കേട്ടോ മുജിക്ക. മൊത്തത്തിൽ അതിൻ്റെ പാർട്സ് മൊത്തത്തിൽ അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് അത് നേരാക്കി എടുക്കുകയാണ് കേട്ടോ. മെഷീൻ ശരിയായില്ലെങ്കിൽ നല്ല പണിയാണ്. കാരണം എന്തെങ്കിലും പെട്ടെന്ന് തയ്ക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മെഷീൻ തന്നെ വേണം. നമ്മളെവിടെയെങ്കിലും കൊണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞ സമയത്ത് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ ബീഫ് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ബീഫൊക്കെ വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ തനിമോളും ഉമ്മാൻ്റെ കയ്യിൽ കുറച്ച് നേരം ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് കുറച്ച് റെസ്റ്റ് കിട്ടും. ആ സമയത്താണ് കേട്ടോ ഞാൻ പെട്ടെന്ന് പണികളൊക്കെ തീർക്കുന്നത്. അങ്ങനെ ബീഫൊക്കെ വെച്ച് രസമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ രസവും ബീഫൊക്കെ വെച്ചതിന് ശേഷം അപ്പോൾ അതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. പിന്നെ സൗണ്ട് ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ടൊന്നുമില്ല, ചെറുതായിട്ട് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അത് പതിയെ ശരിയായിക്കോളും. ഇനിയും നീട്ടണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങളുടെ ഫുഡ് ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ദാ കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ കഴിക്കുന്ന സമയം എന്ന് പറയുമ്പോൾ 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ആകുമ്പോഴാണ് ഉമ്മയും താത്തയും എല്ലാവരും കൂടി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കി വെക്കാമല്ലോ, നല്ല ചൂടോടുകൂടി കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അപ്പം ഞാൻ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പം ഞാനൊരു 6 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് നിന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 3 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 സവാള ഇതാ തോലൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ വീഡിയോ കാണാതാകുമ്പോഴൊക്കെ എന്താണ് വീഡിയോ ഇടാത്തത് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ വരാറുണ്ട്. എന്തായാലും നമ്മളെക്കുറിച്ച് നമ്മളെ കാണാതാകുമ്പോൾ നമ്മൾ അന്വേഷിക്കുന്നുണ്ടല്ലോ, അതന്നെ വലിയൊരു ആശ്വാസമാണ് കേട്ടോ. എന്തായാലും നമ്മളെ സ്നേഹിക്കാനും അതുപോലെ തന്നെ നമ്മുടെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കാനൊക്കെ ആളുണ്ടാവുക എന്ന് പറയുമ്പോൾ തന്നെ അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും ഒരുപാട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞതിന് ശേഷം അതൊന്ന് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് വേറിട്ട് കിട്ടാനായിട്ടാണ്. എന്നിട്ടിപ്പോൾ ഇതാ ഒരു കടായി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഓയിലൊക്കെ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ നന്നായി തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. എണ്ണയിലിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് പെട്ടെന്ന് തന്നെ സവാളയൊക്കെ ഒന്ന് വഴണ്ടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതാ ഞാൻ നന്നായി തന്നെ ഇത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിട്ട് കൊടുക്കുന്നത് വാങ്ങിയ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അരച്ചത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ആ പച്ചമണക്കൊന്ന് മാറി കിട്ടുന്നത് വരെ ഇത് നന്നായി തന്നെ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായി തന്നെ വാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ എരിവിനനുസരിച്ച് 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണ് ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇനി ഈ പൊടികളെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായി തന്നെ വഴറ്റിയെടുക്കുക.
പിന്നെ പൊടികളൊന്നും ഓവറാവാനായിട്ട് പാടില്ല. കുറച്ച് അര ടീസ്പൂൺ മാത്രം മതിയാകും കേട്ടോ. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കുത്തൽ മുന്തി നിൽക്കും. അത് കാരണം കൊണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ ഇനി സവാള നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായി കിട്ടാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേണം വെക്കാനായിട്ട്. അതാ നന്നായി തന്നെ സവാളയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ആക്കിട്ടാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 3 പുഴുങ്ങിയ മുട്ടയാണ് കേട്ടോ. അത് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഒരു മുട്ടേനെ 4ആയി കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ 4ആയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ടിത് ഉടയാത്ത വിധം നമുക്ക് മെല്ലെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. നന്നായി കുത്തി ഇളക്കരുത്, മെല്ലെ മെല്ലെ വേണം ഇളക്കിയെടുക്കാനായിട്ട്. മസാലയൊക്കെ മുട്ടയിലോട്ട് എല്ലാ ഭാഗത്തേക്കും ആകുന്നത് പോലെ മെല്ലെ മെല്ലെ വേണം ഇത് ഇളക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ ഇതാ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് ജസ്റ്റ് ഒരു പശ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു തിക്നെസ്സിൽ വേണം ഇത് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു തിക്നെസ്സിൽ വേണം ഇത് കലക്കിയെടുക്കാനായിട്ട്. ഇതിന് മെഷർമെൻ്റ് ഒന്നുമില്ല. ഈ ഒരു പരുവത്തിലാവുന്നത് പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. മൈദ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ, രണ്ടല്ല 3 ടേബിൾ സ്പൂൺ അളവിൽ മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ ഇതാ ബ്രെഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു പാക്കറ്റ് ബ്രെഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ 2 സൈഡില്ലേ, ഇതാ ഇതുപോലത്തെ 2 ഭാഗമല്ലേ, 2 അറ്റത്തെ ബ്രെഡുകളും നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള ബ്രെഡൊക്കെ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിൻ്റെ നടുഭാഗം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് ഇത് ഓരോന്നും നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇതിൻ്റെ ഓരോ പീസും നമുക്ക് മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ബ്രെഡും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ ബ്രെഡിൻ്റെയും നടുകെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം.
അപ്പോൾ എല്ലാ ബ്രെഡ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചില്ലേ, ഫസ്റ്റ് മാറ്റി വെച്ച ആ ബ്രെഡില്ലേ, അതൊന്ന് എടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മൈദയുടെ ആ പശയില്ലേ, അത് നമുക്ക് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ അതിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഈ ബ്രെഡിൽ മുഴുവനായിട്ട് നമുക്ക് ഒന്ന് തേച്ച് കൊടുക്കാം. നാല് സൈഡും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. നന്നായി തന്നെ ഇതൊന്ന് ഒട്ടിപ്പിടിച്ചിരിക്കാനായിട്ടാണ് ഇതുപോലെ നമ്മൾ നന്നായി തന്നെ തേച്ച് കൊടുക്കുന്നത്. ഇനി കട്ട് ചെയ്ത് വെച്ച ഓരോ പീസും ദേ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും മൈദയുടെ ആ ഒരു പശ തേച്ച് കൊടുക്കുക. എന്നിട്ട് അടുത്തത് വെച്ച് കൊടുക്കുക. ഒരേപോലെ തന്നെ ലെവൽ ചെയ്തിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ബ്രെഡ് ചെരിഞ്ഞ് വീഴാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ആ പാക്കറ്റിൽ നിന്ന് പൊട്ടിക്കുമ്പോൾ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ വേണം ഈ ബ്രെഡ് ഇതുപോലെ ആക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഫില്ലിങ് ഇതുപോലെ നിറച്ച് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ മാറ്റി വെച്ചില്ലേ ആ ഒരു ബ്രെഡിന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ സൈഡിലൊക്കെ നന്നായി തന്നെ പശ തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് ഈ ഒരു ബ്രെഡ് പീസ് കൂടി വെച്ചിട്ട് ദേ ഇതുപോലെ ബാക്കിയുള്ള മൈദ മുഴുവനായിട്ടും ഇത് സൈഡിലൂടെയും അതുപോലെ മുകളിലൂടെയും എല്ലാം തന്നെ നമുക്ക് നന്നായി തന്നെ തേച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ വിട്ടു പോകാത്ത വിധം തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, എല്ലാ ഭാഗവും നന്നായി തന്നെ കവറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അത് നമുക്ക് മാറ്റി വെക്കാം. ഇനിയൊരു പാത്രത്തിലോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായി തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാം. ആ കുരുമുളക് പൊടിയും ഉപ്പും മുട്ടയും എല്ലാം തന്നെ നന്നായി തന്നെ മിക്സായി വരണം കേട്ടോ. അതുപോലെ ഇതുപോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നിങ്ങൾ മുട്ട പൊട്ടിച്ചൊഴിക്കുന്ന സമയത്ത് നമ്മുടെ ആ ബ്രെഡില്ലേ അത് മുഴുവനായിട്ട് മുക്കിയെടുക്കാനായിട്ടാണ് കേട്ടോ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അത് കൊള്ളുന്ന ഒരു പ്ലേറ്റ് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ എല്ലാം തന്നെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു ബ്രെഡ് ഇതിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ഈ ഒരു മുട്ടയുടെ മിക്സ് ആവുന്നത് പോലെ ഇതുപോലെ വേണം ആക്കിയെടുക്കാനായിട്ട്.
അപ്പോൾ ഇതാ നാല് സൈഡ് ഇതുപോലെ ഒന്ന് മുക്കിയതിന് ശേഷം ഇതാ ബാക്കിയുള്ള രണ്ട് സൈഡ് കൂടി ഇതാ ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിലും ഉപയോഗിക്കാം. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ നെയ്യ് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ ബട്ടർ ജസ്റ്റ് ഒന്ന് മെൽറ്റായതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ബാറ്ററിയില്ലേ അത് മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ വേണം ആക്കിയെടുക്കാനായിട്ട്. എന്നിട്ടത് സൈഡിലൂടെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒരു സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് കളറൊക്കെ മാറി ഒന്ന് ജസ്റ്റ് ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഓരോ സൈഡും ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടാനായിട്ട് ശ്രമിക്കുക. തീ കൂടുതലാണെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ആക്കിയെടുത്താലും മതി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ ഇപ്പോൾ ഇതാ അടുത്ത സൈഡും ആക്കിയതിന് ശേഷം അതാ ഇനി ചെരിച്ചിട്ട് കൊടുക്കുക. ഒന്നുകൂടി ചെരിച്ച് എല്ലാ ഭാഗവും ഒന്ന് ആക്കിയെടുക്കുക. ഇതുപോലെ രണ്ട് കയ്യിൽ വെച്ചിട്ട് വേണം ആക്കിയെടുക്കാനായിട്ട്. രണ്ട് ചട്ടകം വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂണ് വെച്ചിട്ടോ അങ്ങനെയൊക്കെ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. പൊട്ടാതെ മെല്ലെ മെല്ലെ വേണം സൂക്ഷിച്ച് മറിച്ചിടാനായിട്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഇത് എല്ലാ ഭാഗവും ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കളറിലാണ് കേട്ടോ നമുക്ക് ഈ ബ്രെഡ് കിട്ടേണ്ടത്. ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകാനും പാടില്ല, അതുപോലെ തന്നെ തീരെ വെന്ത് വേവാതിരിക്കാനും പാടില്ല. അങ്ങനെ വേണം ആവാനായിട്ട്. ഈ ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് ഇതിൽ നിന്നും മാറ്റിയെടുക്കാം കേട്ടോ. അതാ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് ഉമ്മ വിളിച്ച് പറയുന്നത് ഞങ്ങൾ ഇന്ന് വരില്ല എന്ന് കേട്ടോ. അപ്പോൾ ആകെ സങ്കടമായി. എന്താണെന്ന് വെച്ചാൽ നല്ല ചൂടോട് കഴിക്കുമ്പോഴാണ് ഇത് ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇത് അവർ പിറ്റേ ദിവസമാണ് വന്നത്. അങ്ങനെ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത് മുറിച്ചത് വന്നത്. അന്ന് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പിറ്റേ ദിവസം അത് ചൂടാക്കിയിട്ട് കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഇത് മുറിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം മുറിച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ചുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടോട് കൂടി കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് കിട്ടിയില്ല. എന്നാലും അടിപൊളിയായിരുന്നു ടേസ്റ്റൊക്കെ. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ നന്നായി തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
നമ്മളെന്തെങ്കിലും ആഗ്രഹിച്ചിട്ട് ചെയ്തെടുക്കുമ്പോൾ അത് അവർക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ, ആ സമയത്ത് കഴിക്കാൻ കൊടുക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ ഭയങ്കര സങ്കടമായിരിക്കില്ലേ. അപ്പോൾ എനിക്കെന്തായാലും ഭയങ്കര സങ്കടമായിരുന്നു. അവർ അന്ന് വരില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി നല്ല മഴയൊക്കെ ആയതുകൊണ്ട് അവർ വന്നില്ല. പിറ്റേ ദിവസമാണ് കേട്ടോ അവർ വന്നത്. അപ്പോൾ ഇതാ കണ്ടോ, ഇതാണ് അതിൻ്റെ ഉള്ളിലത്തെ ഫീലിങ്സ്. അപ്പം ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ടേസ്റ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പെട്ടെന്നൊക്കെ വിരുന്നുകാർ വരുമ്പോൾ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതാ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടി ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.